നമ്മുടെ മുപ്പതാം തീയതിയിലത്തെ വെള്ളപ്പാച്ചിലിൽ കുടുംബമടക്കം പോയി സർട്ടിഫിക്കറ്റുകളെല്ലാം നഷ്ടപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ അവന്റെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഇന്നലെ ഇവിടെ സർട്ടിഫിക്കറ്റ്, എസ് എൽ സി സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റും അടിയന്തരമായിട്ട് ലഭ്യമാക്കണം. അപ്പോൾ അവൻ I C A R അതുപോലെ തന്നെ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ്, അപ്പോൾ അതിലേക്ക് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ട സമയമാണ്. അപ്പം സ്കൂളിൽ വന്നു, ഇവിടുന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ബന്ധപ്പെട്ടു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടു. അതുപോലെ തന്നെ പൊതു നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ബഹു വിദ്യാഭ്യാസ മന്ത്രിയുടെയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെയും അടിയന്തര ഇടപെടൽ പരീക്ഷാ ഭവൻ നേരിട്ട് ഇടപെട്ടു. സർട്ടിഫിക്കറ്റ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അപ്പൊ അത് അവന്റെ ഉപരിപഠനത്തിന് വളരെ സഹായകരമാകും. അപ്പം നമ്മൾ കുറേയധികം കുട്ടികൾ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതിന്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വളരെ അടിയന്തരമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സ്പീഡിയായിട്ട് നമ്മൾ ചെയ്യണം, അത് അദാലത്തുകൾ സംഘടിപ്പിക്കുകയോ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയോ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്ന നിലയിൽ മുഹമ്മദ് നബീലിന് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വിതരണം ചെയ്തു. ഇങ്ങനെയുള്ള മുഴുവൻ കുട്ടികളുടെയും തുടർ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് ചെയ്തു കൊടുക്കും. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തരമായിട്ട് തന്നെ ചെയ്തു കൊടുക്കും.